അടുത്തിടെയായിരുന്നു താരങ്ങളായ നാഗചൈതന്യയുടെയും ശോഭിത ധൂലിപാലയുടെയും വിവാഹം. ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ ആർഭാടപൂർവമായ വിവാഹമായിരുന്നു നടന്നത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. വിവാഹ ദിനത്തിലെ ശോഭിതയുടെ മനോഹരമായ ലുക്കും മേക്കപ്പുമെല്ലാം ആരാധക ശ്രദ്ധ നേടി. ഇപ്പോഴിതാ വിവാഹത്തിനൊരുങ്ങുന്ന ശോഭിതയുടെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ശ്രദ്ധ മിശ്ര ശോഭിതയെ ഒരുക്കുന്ന വീഡിയോയിലാണുള്ളത്. വീഡിയോ ശ്രദ്ധ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വിവാഹ ദിനത്തിൽ വളരെ ആകാംക്ഷയോടെ നിൽക്കുന്ന ശോഭിതയുടെ വീഡിയോയാണ് പങ്കുവച്ചത്. മേക്കപ്പിനിടെ ശോഭിത ആഹ്ലാദത്തോടെ നൃത്തം ചെയ്യുന്നതും വീഡിയോയിലുണ്ട്. പ്രണയത്താൽ തിളങ്ങുന്നു, ശരിയായ മാന്ത്രിക സ്പർശം എന്ന കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചത്. വിവാഹമാണ്, എനിക്ക് നാണം വരുന്നു എന്ന് ശോഭിത പറയുന്നതും വീഡിയോയിലുണ്ട്. പൊന്നിയിൻ സെൽവൻ മോഡലിലുള്ള ആഭരണങ്ങളാണ് ശോഭിത വിവാഹത്തിനണിഞ്ഞത്. ചിത്രത്തിൽ ഐശ്വര്യ റായിയും തൃഷയും അണിഞ്ഞ ആഭരണങ്ങളുടെ മോഡലിലായിരുന്നു ശോഭിതയുടെ വിവാഹാഭരണങ്ങൾ. പൂർണ്ണമായും ആന്റിക് ആഭരണങ്ങളായിരുന്നു. നെറ്റിയിൽ കെട്ടുന്ന ചരടായ മാസികം, നെറ്റിച്ചുട്ടി, ബുലാക്കി, മുക്കുത്തി, വീതിയുള്ള പാദസരം, ഹിപ് ചെയിൻ എന്നിവയും ശോഭിത അണിഞ്ഞിരുന്നു. ശോഭിതയുടേത് മറ്റൊരു സാരി കൂടി ശോഭിത വിവാഹ ചടങ്ങിൽ അണിഞ്ഞിരുന്നു. ചുവപ്പ് ബോർഡറുള്ള വെള്ള സാരിയായിരുന്നു ഇത്. ആന്ധ്രാപ്രദേശിലെ പോണ്ടൂരിലായിരുന്നു ഈ സാരി നെയ്തത്. ക്ഷണക്കത്ത് മുതൽ വിവാഹം വരെ തെലുങ്ക് പാരമ്പര്യത്തിനും സംസ്കാരത്തിനും ഏറെ പ്രാധാന്യം നൽകുന്ന രീതിയിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്.